ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രെഡ് ബജ്ജിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതും എന്നാൽ നല്ല രുചികരമായിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണിത്. ഇത് ഞാൻ തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടിയിലാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കണം നോക്കാം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു അളവിലുള്ള ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് സാധാരണ വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഈ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം അധികം കൂടിപ്പോവാനും പാടില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പാടില്ല. ഈ ഒരു രീതിയിലായിരിക്കണം മാവിരിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതൊന്ന് ചേർത്തിട്ട് ഒന്ന് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടി മാത്രം ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂണിൽ കുറച്ച് ഒരു കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ചെറിയൊരു എരിവുണ്ടാവും ഈ ബജ്ജി. നമുക്ക് ഈ ഒരു കുരുമുളക് പൊടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനാണ് ഈ ഒരു അര ടീസ്പൂൺ കുരു കുരുമുളക് പൊടി ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർക്കുന്നുണ്ട്. നിർബന്ധമില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ആദ്യം ഒരു ചീനച്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് ഓയിലൊന്ന് ചൂടായി വന്നു കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഈ മാവിൽ ബ്രെഡൊന്ന് മുക്കിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമ്മുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും, ബ്രെഡാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ ബജ്ജി തയ്യാറാക്കേണ്ടത്. ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത ശേഷം ഒരു സൈഡ് ഒന്ന് ചെറുതായി മൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ സൈഡും ഒരു സൈഡ് ഇങ്ങനെ മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒന്ന് മറിച്ച് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇത് മൊരിഞ്ഞ് വന്നു. ഈ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇങ്ങനെ നമുക്ക് ഓരോന്നും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഒരു നാല് മണി പലഹാരം കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കിയിട്ട് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.